ഇനി 2 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി ശേഷിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ അതിൻ്റെ വിതരണം ഉണ്ടാകും. ആയതിനാൽ വരും ദിവസങ്ങളിലായിട്ട് 2 മാസത്തെ പെൻഷനായിരിക്കും നമുക്ക് ലഭിക്കുക. അതുമാത്രമല്ല, ഓണത്തിന് മുന്നോടിയായിട്ട് വലിയ സഹായമായിട്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. വരും മാസങ്ങളിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും ചേർത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമുക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുന്നത്. പെൻഷൻ ഇപ്പോൾ മുടങ്ങാതെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ തദ്ദേശത്തിന് മുൻപായി പെൻഷനിൽ വർധനവ് കൊണ്ടുവരാനും സർക്കാർ തീരുമാനിക്കുന്നുണ്ട്. അതായത് സർക്കാർ പെൻഷൻ തുക 2500 രൂപയാക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നതാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി കാരണം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ സർക്കാർ വർധനവ് വരുത്തുന്നതാണ്. പെൻഷൻ തുക 1600 എന്നുള്ളത് 1700-ലേക്കോ 2000 വരെയോ എത്തിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്.